എറിയാട് കെവിഎച്ച്എസ് ജിഎൽപിഎസ് സ്കൂളിൽ രക്ഷിതാക്കൾക്കായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ എഇഒ പി മൊയ്തീൻകുട്ടി ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
വികാസത്തിൽ അമ്മമാർക്കും അതുപോലെ തന്നെ അധ്യാപകർക്കുമുള്ള പങ്കിനെ കുറിച്ചാണ് സംസാരിച്ചിരുന്നത്. അപ്പോൾ സംസാരിക്കുന്ന സമയത്ത് ഞാൻ ചില കാര്യങ്ങൾ വിട്ടുപോയിരുന്നു. ഈ വിദ്യാലയത്തിൽ കലോത്സവത്തിലും അതുപോലെ കായികമേളയിലുമൊക്കെ വളരെ മികച്ച പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ആ പങ്കാളിത്തത്തിൽ കൃത്യമായിട്ട് നല്ല ഒരു നേട്ടം കൈവരിക്കാനായിട്ട് വിദ്യാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിനെ പ്രാപ്തരാക്കിയിട്ടുള്ള അധ്യാപകരെയും കുട്ടികളെയും അതുപോലെ തന്നെ അവരെ ഒരുക്കിയെടുത്തുള്ള രക്ഷിതാക്കളെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ അക്കാദമികമായ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ഇതുപോലെയുള്ള ശില്പശാലകൾ, അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിനെങ്കിലും വിദ്യാലയത്തിൽ എത്തുക എന്നുള്ളത് തന്നെ വളരെ മഹത്തായിട്ടുള്ള കാര്യമാണ്. അത് ഈ സ്കൂളിൻ്റെ ഉച്ചഭക്ഷണ പദ്ധതിയുടെ കാര്യത്തിലായാലും അതുപോലെ തന്നെ അത് പച്ചക്കറിത്തോട്ടമാവട്ടെ, പൂന്തോട്ടമാവട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഈ വിദ്യാലയത്തിൽ നടക്കുമ്പോൾ ഇപ്പോൾ ഇവിടെ പങ്കെടുത്ത ഈ 60 പേരുടെയെങ്കിലും ഒരു സാന്നിധ്യവും സഹകരണവും ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളടുത്ത് അഭ്യർത്ഥിച്ചുകൊണ്ട്.
PTA president T S Jayachandran അധ്യക്ഷത വഹിച്ചു. കുട്ടികളുടെ ശാരീരിക മാനസിക വികാസങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് മാള ബിപിഒ ഡോക്ടർ ലിജിയും കുട്ടികളുടെ പഠനത്തിൽ രക്ഷിതാക്കൾക്കുള്ള സാധ്യതകൾ എന്ന വിഷയത്തെക്കുറിച്ച് ടി എസ് സജീവൻ മാസ്റ്ററും ബഹുമുഖ ബുദ്ധിയും വിദ്യാഭ്യാസവും എന്ന വിഷയത്തെക്കുറിച്ച് സി എ നസീർ മാസ്റ്ററും ക്ലാസുകൾ നയിച്ചു. സീനിയർ അസിസ്റ്റന്റ് ഷക്കീല ടീച്ചർ സ്വാഗതവും ഷഫീന ടീച്ചർ നന്ദിയും പറഞ്ഞു. എറിയാട് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.